അപ്പോൾ ടർക്കിഷ് ഓട്ടോമേലിൽ പോയി ഷവർമ വാങ്ങിച്ച് കഴിക്കണവർ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെന്തായാലും നോക്കത്തില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഈ മയോണൈസ് ഇല്ലാതെ വാങ്ങിച്ച് കഴിച്ചാലും ചിക്കനിലാണ് എനിക്ക് പണി കിട്ടിയത്. അപ്പോൾ എങ്ങനെ വാങ്ങിച്ച് കഴിച്ചാലും ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ സൂക്ഷിച്ചിട്ട് ഷവർമ വാങ്ങിച്ച് കഴിക്കുക. മാക്സിമം ഷവർമ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ 2 ദിവസം മുന്നേ ഒരു ഷവർമ കഴിച്ചിട്ട് വയറിളക്കം, ഛർദിൽ, അങ്ങനെ ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ലായിരുന്നു. രാത്രി മൊത്തം രാത്രിയാണ് ഞാൻ ഷവർമ വാങ്ങിച്ച് കഴിക്കണത്. ഷവർമ കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ദേഹം മൊത്തം നല്ല വേർത്ത് ഒരു വയറിൽ നിന്നും മണ്ടയൊക്കെ ഒരുമാതിരി പെരുത്തേറി വെപ്രാളം പോലെയൊക്കെ വന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഷവർമ പണി കിട്ടിയെന്ന്. പിന്നെ ഒരു രാത്രി 2 മണി 3 മണിയായപ്പോഴേക്ക് തന്നെ ഛർദിൽ തുടങ്ങി. ഛർദിലും വയറിളക്കമൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. എന്ത് ഫുഡ് കണ്ടാലും അപ്പം ഛർദ്ദിക്കാനൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്ത് അപ്പം തന്നെ അവർ പറഞ്ഞു അത് ഫുഡ് പോയ്സൺ അടിച്ചതാണ്. അപ്പോൾ എന്താ കഴിച്ചതെന്ന് വെച്ചപ്പോൾ നമ്മൾ ഷവർമ കഴിച്ചതാണ്. പക്ഷേ ഷവർമയിൽ ഞാൻ മയോണൈസ് ഒന്നും എടുക്കാതെയാണ്, വെറും ചിക്കൻ മാത്രം എടുത്തിട്ടാണ് അവരെന്ന് കഴിച്ചത്. ചിക്കൻ മാത്രമാണ്, വേറെ മയോണൈസ് ഒന്നും എടുത്തില്ല. അപ്പോൾ അവർ ഈ ഷവർമ ചെത്തിയപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ചെറിയൊരു പച്ച അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു, ഇവിടെ വേവിച്ചിട്ടൊക്കെ തരണേന്ന് പറഞ്ഞു. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് നിങ്ങളെ ആ ഒരു ടർക്കിഷ് ഓട്ടോമാനിൽ വന്നിട്ട് ഒരുപാട് പേര് ഷവർമ വാങ്ങിച്ച് കഴിക്കണം. അപ്പോൾ നിങ്ങളുടെ ആ ഉത്തരവാദിത്തം നിങ്ങൾ കാണിക്കണം, ആ റെസ്പോൺസ് നിങ്ങൾ അവരോട് കാണിക്കണം. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്തിരിക്കണം. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിലാണ് നിങ്ങളിത് സംസാരിച്ചത്. പക്ഷേ നിങ്ങളത് ഭയങ്കര അഹങ്കാരത്തോടെയാണ് നിങ്ങളത് ഏറ്റെടുത്തത്. പിന്നെ ഇസ്താൻബുളിൻ്റെ ഒരു ഷവർമയുടെ ഇഷ്യൂ വന്നപ്പോഴേ ഞാൻ പ്ലാൻ ചെയ്തതാണ്, ഒരു ഷവർമ എന്നുള്ള ഒരു സംഭവം ഞാൻ ഇനി എൻ്റെ പേജിൽ ഞാൻ ഇട്ട് സപ്പോർട്ട് ചെയ്യില്ല എന്ന്. അപ്പോൾ ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞ് ഇവിടുന്ന് ഫുഡ് കഴിച്ച് അവർക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ടെന്ന് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം പട്ടം മാക്സിൻ്റെ ഓപ്പോസിറ്റുള്ള ടർക്കിഷ് ഓട്ടോമാൻ എന്ന് പറഞ്ഞ ഒരു ട്രക്കിൽ നിന്നാണ്, ഷവർമ ട്രക്കിൽ നിന്നാണ് ഞാൻ ഷവർമ മേടിച്ച് കഴിക്കണത്. രാത്രി 160 രൂപയ്ക്ക് ഒരു പ്ലേറ്റ് ഷവർമയാണ് മേടിച്ചത്, മയോണൈസ് ഇല്ലാണ്ട് ചിക്കൻ മാത്രം. 160 രൂപയുടെ ഷവർമ വാങ്ങിച്ച് കഴിച്ചിട്ട് 10-4000 രൂപ ബില്ല് വരെ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന്. അപ്പം ഞാൻ ഇത് ഇവരോട് അവരെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ദിവസം ഒരു 10 കോളൊക്കെ അവർക്ക് ഇങ്ങനെയൊക്കെ വരാറുണ്ട്. ഞാനൊന്ന് പറഞ്ഞ് വിളിച്ചാൽ ചിലപ്പോൾ അവർ വേറെ രീതിയിൽ എന്തെങ്കിലും ആനുകൂല്യം തന്നാലെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പേര് പറയാതെയാണ് വിളിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറഞ്ഞ എന്താ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് നല്ല മുടയിൽ നല്ല അഹങ്കാരത്തോടെയാണ് സംസാരിച്ചത്. വേവിച്ചിട്ട് കൊടുത്തൂടെ, മയോണൈസ് പ്രശ്നമാണെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ മയോണൈസ് എടുക്കാതെ ഞാൻ എടുത്തത്. പക്ഷേ ഷവർമയുടെ ഈ ചിക്കൻ നേരെ വേവിക്കാതെ കൊടുത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായി. ഞാൻ സത്യം പറഞ്ഞാൽ ചത്തുവെന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ എനിക്കിപ്പോഴും ദേഹം വേദന, വയറുവേദന, നടുവേദന, തലവേദന, മൊത്തത്തിലുള്ള ഒരു അവസ്ഥ കൊണ്ട് ഞാൻ ഇപ്പോഴും മെഡിസിൻ എടുക്കുന്നുണ്ട്.
ബ്രോയ്ക്ക് ഇപ്പൊ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ അത് എന്തില് ഇത് ഡീൽ ചെയ്തോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ ബാക്കി എല്ലാം സുപ്രീമിന്റെ ബില്ല് ഉൾപ്പെടെ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഒരു പ്രശ്നമില്ല.
ബ്രോ എന്നെ കണ്ടു തുടങ്ങിയ 10 പേര് ഇത് കണക്ക് വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ല, ഇത് ഞാൻ നേരിട്ടിട്ടുമുണ്ട്.
അയ്യോ ഞാൻ.
അപ്പോൾ ടർക്കിഷ് ഓട്ടോമാനിലെ ആൾക്കാരെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ഫുഡ് സ്പോട്ടിൽ നിന്ന് ഒരു ഷവർമ വാങ്ങിച്ച് കഴിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറഞ്ഞ എന്തെങ്കിലും ചെയ്തോടെ എന്നല്ല സംസാരിക്കേണ്ടത്. നിങ്ങളുടെ കസ്റ്റമറിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നോക്കണം.